പരുമല ഡെയിലി ക്രിക്കറ്റ് ക്ലബിന്റെ ഒന്നാം വാർഷികവും പുതിയ ജേഴ്സിയുടെ പ്രകാശനവും നടന്നു. പരുമല പമ്പ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എസ് സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ പരുമല ഡെയിലി ക്രിക്കറ്റ് ക്ലബിന്റെ ഒന്നാം വാർഷികവും പുതിയ ജേഴ്സിയുടെ പ്രകാശനവും നടന്നു. പരുമല പമ്പ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എസ് സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
കുറേ കൂടെ ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ പരുമലയുടെ ഒരു കായിക ഹബ്ബായിട്ട് ഇതിനെ വളർത്തത്തക്ക രീതിയിലേക്ക് ഈ ഡി സി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇത് കുറേ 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 വർഷങ്ങൾ മുന്നോട്ട് പോയി പുതിയ തലമുറയെ കൂട്ടിച്ചേർത്ത് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു വർഷം മുമ്പ് നിങ്ങൾ തുടങ്ങിയ ഈ ഒരു കായിക ആ, കൂട്ടായ്മ ഇത്രയും മികച്ച രീതിയിൽ മുമ്പോട്ട് വന്നതിൽ കോളേജിന് വേണ്ടി സത്യത്തിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. ഇതൊരു പരസ്പര ആ, സഹായം എന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾ കളിക്കുന്നു, പക്ഷെ അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഗ്രൗണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്നു എന്നുള്ളത് വലിയ ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം നിങ്ങൾ കളിക്കില്ലാതെ നിൽക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മുടെ കുട്ടികൾ വളരെ കുറച്ച് കുട്ടികളാണ് കളിക്കാൻ കായികത്തിലേക്ക് ഇറങ്ങി വരുന്നതും ഗ്രൗണ്ട് ഉപയോഗിക്കുന്നതും. അപ്പോൾ ഇപ്പം നിങ്ങൾ വന്ന് ഗ്രൗണ്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നു, ആ ഗ്രൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു. സത്യത്തിൽ വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ചെറിയൊരു സ്റ്റേഡിയം ഉണ്ടെങ്കിൽ അതിമനോഹരമായൊരു ഗ്രൗണ്ടായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒരു പ്ലേസാണ്. ഭാവിയിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സെവൻസും ട്വൻറ്റീസോ അല്ലെങ്കിൽ ആ, പത്ത് ഓവർ ക്രിക്കറ്റിലൊക്കെ ഒരു സാധ്യതകൾ നിങ്ങൾ ക്ലബ്ബുകൾ ലെവലിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷനൊക്കെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ സാധിക്കും എന്നെനിക്ക് തോന്നുന്നു.
ഒരു വർഷം മുമ്പ് കുറേ യുവാക്കൾ ചേർന്ന് അവരുടെ മുന്നിലേക്ക് വന്ന ഒരാശയമാണ് പലരായി ചിതറിക്കിടക്കുന്ന പരുമലയിലെയും സമീപ പ്രദേശങ്ങളിലെയും യുവാക്കളെ സംഘടിപ്പിച്ച് ഒരു പുതിയ കായിക സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച ഡെയിലി ക്രിക്കറ്റ്. അന്ന് ഇതിൻ്റെ ഉദ്ഘാടന സമയത്ത് കുറേയേറെ ആൾക്കാരുമായിട്ട് പങ്കെടുത്തുകൊണ്ടാണ് വലിയൊരു ഉദ്ഘാടന ചടങ്ങ് പോലെ സംഘടിപ്പിച്ചത്. അന്ന് ജേഴ്സിയുടെ പ്രകാശനമൊക്കെ നടന്നു. അന്ന് പക്ഷേ എല്ലാവരും വിചാരിച്ചില്ല ഇത് വലിയൊരു സംരംഭമായി മാറുമെന്നുള്ളത്. അത് കൂടി വന്നാൽ അഞ്ചോ ആറോ മാസം കൊണ്ട്, കാരണം ഇപ്പോഴത്തെ പുത്തൻ തലമുറയുടെ ഒരു സംവിധാനം അനുസരിച്ച് രണ്ടോ മൂന്നോ നാലോ മാസം കൊണ്ട് ഇതങ്ങ് തീർന്നു പോകും എന്നാണ് അന്ന് പങ്കെടുത്ത പലരും ധരിച്ചു വെച്ചത്. എന്നാൽ അതല്ല, ആ കായിക സംസ്കാരം വളർത്തിയെടുത്ത് കൂടുതൽ ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരൊരു വർഷം പിന്നിടുകയാണ്. ഇതിനിടയിൽ തന്നെ നിരവധി ടൂർണമെൻറ്റുകൾ ഇവിടെ സംഘടിപ്പിച്ചു ഡി സിയുടെ നേതൃത്വത്തിൽ. അതുപോലെ വിവിധങ്ങളായ പരിപാടികൾ അതിൻ്റെ ഇടയ്ക്ക് സംഘടിപ്പിച്ചുകൊണ്ട് കോളേജിൽ നടന്ന പല പരിപാടികൾക്കും അതിൻ്റെ ഭാഗമായി ഡി സിയും കൂടെ മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ഇതിനോടനുബന്ധിച്ച് ചേർന്ന സമ്മേളനത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് ബാലു ടി ബാബു അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി ഡൊമിനിക് ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. സന്തോഷ് കുമാർ, M S Unni, Suresh, V S Sony, P T Jijo, Shabeer Ali, Vijil Varghese, M K Sajan, Dileep Kumar എന്നിവർ സംസാരിച്ചു.
പരുമലയെ കായിക ഹബ്ബാക്കി മാറ്റുവാനുള്ള ശ്രമത്തിലാണ് ക്ലബ്ബെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഒരു വർഷം മുൻപ് പരുമലയിലെയും പരിസര പ്രദേശങ്ങളിലെയും അൻപതോളം യുവാക്കൾ ചേർന്നാണ് പരുമല ഡെയിലി ക്രിക്കറ്റ് രൂപീകരിച്ചത്. ക്രിക്കറ്റ് കളിയിൽ അഭിരുചിയുള്ള യുവാക്കളെ കണ്ടെത്തി പരിശീലിപ്പിക്കുക, പ്രമുഖ ടീമുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുക എന്നിവയോടൊപ്പം യുവാക്കൾ ലഹരിക്ക് അടിമയാകാതെ ഒരു പുത്തൻ യുവജന കൂട്ടായ്മ വളർത്തിയെടുക്കുക എന്നിവയാണ് ക്ലബിന്റെ ലക്ഷ്യം. C D net news, Mannar.